Praise the Lord, hallelujah. യേശുവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ബെത്ലഹേം ടെലിവിഷനിലൂടെ റൈസ് അപ്പ് എന്ന ശുശ്രൂഷയിലേക്ക് വലിയ സ്നേഹത്തോടെ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. നമുക്കൊരുമിച്ച് കർത്താവിൻ്റെ വചനം ധ്യാനിച്ച് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് നിത്യജീവൻ്റെ പാതയിൽ നമുക്ക് മുന്നോട്ട് പോകാം. എനിക്കൊത്തിരി സന്തോഷമുണ്ട്. കർത്താവിൻ്റെ വചനത്തിന് വേണ്ടി സമയം കൊടുക്കുന്ന കുടുംബങ്ങളെ ഞാൻ ഒത്തിരി കണ്ടിട്ടുണ്ട്. സ്വർഗത്തിൽ വെച്ച് കർത്താവ് അവരെ നോക്കി പറയും. എന്താണ് പറയുന്നത്? എൻ്റെ വചനത്തെ നീ ലോകത്തിൽ എപ്രകാരമാണ് മാനിച്ചത്? കാരണം വചനം അത് യേശു ക്രിസ്തു തന്നെയാണ്. നമ്മൾ വചനത്തെ മാനിക്കുമ്പോൾ നമ്മൾ യേശുവിനെയാണ് മാനിക്കുന്നത്. പ്രിയപ്പെട്ടവരെ പ്രിയപ്പെട്ടവരെ സ്വർഗത്തിൽ കർത്താവ് നമുക്കൊരു പ്രതിഫലം ഒരുക്കി വച്ചിട്ടുണ്ട്. വചനത്തെ സ്നേഹിക്കുന്നവരെ കർത്താവ് നമ്മെ സ്നേഹിക്കുന്നുണ്ട്. ഹാലേലൂയ. ഈ ഒരു സന്ദേശം പരിശുദ്ധാത്മാവ് ഈ ശുശ്രൂഷയിൽ തൻ്റെ ജനത്തോട് പറയാൻ ആവശ്യപ്പെടുകയാണ്. യഥാർത്ഥത്തിൽ കർത്താവിൻ്റെ വചനത്തിൻ്റെ രഹസ്യ കവാടങ്ങൾ തുറക്കപ്പെടുമ്പോൾ നമ്മുടെ ചിന്താഗതികൾക്ക് മാറ്റം വരും. അവിടേക്ക് സ്വർഗത്തിൽ നിന്ന് ഒരു അഭിഷേകത്തിൻ്റെ ഒരു ഉറവ തുറക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, പിന്നെ ഈ ലോകത്തിൽ അലഞ്ഞു തിരിഞ്ഞടക്കുവാൻ കർത്താവ് നമ്മെ അനുവദിക്കുകയില്ല. നമ്മൾ ദൈവത്തിൻ്റെ മക്കളുടെ അവകാശത്തിൽ ജീവിക്കാൻ തുടങ്ങും. ഗലാത്യ അഞ്ച് ഏഴ് മക്കളാണെങ്കിൽ നമ്മൾ അവകാശികളാണ്. റോമ എട്ട് പതിനാല് ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരാണ് ദൈവത്തിൻ്റെ മക്കൾ. എന്താണ് ദൈവാത്മാവിനാൽ നയിക്കപ്പെടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴി? ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൽ പങ്കാളികളാകുക, സുവിശേഷം സ്വീകരിക്കുക. അവിടെ പരിശുദ്ധാത്മാവിൻ്റെ ഉറവകൾ തുറക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിവസം ദൈവത്തിൻ്റെ ആത്മാവ് വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ് തൻ്റെ പ്രിയപ്പെട്ട ജനത്തിന് നൽകുന്നത്. ഇപ്രകാരമാണ് സന്ദേശം: തകർച്ചയിലേക്ക് നോക്കി പതറാതെ കർത്താവിലേക്ക് നോക്കി മുന്നേറുക. ഈ ഒരു സന്ദേശം കർത്താവ് തൻ്റെ ജനത്തോട് പറയാനൊരു കാരണമുണ്ട്. അനേകം വ്യക്തി സമൂഹങ്ങളെ, അനേകം വ്യക്തി ജീവിതങ്ങളെ, കുടുംബങ്ങളെ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. പ്രിയ പ്രിയപ്പെട്ടവരെ, അവരേറ്റവും വലിയൊരു വേദന ഇതാണ്. തകർച്ചകളെ കണ്ടുകൊണ്ടാണ് അവർ ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്നത്. തകർച്ചയിലേക്ക് നോക്കിയാണ് അവർ എഴുന്നേൽക്കുന്നത് തന്നെ. അവർക്ക് കർത്താവിനോട് നന്ദി പറയാൻ വാക്കുകളില്ല. കാരണം ജീവിതം മുഴുവനും തകർച്ചയാണ്, ജീവിതം മുഴുവനും നിരാശയാണ്, ജീവിതം മുഴുവൻ ദുഃഖമാണ്, സ്വപ്നങ്ങളൊന്നും നടക്കുന്നില്ല, വിശ്വാസമെല്ലാം എവിടെയോ നഷ്ടപ്പെട്ടു പോയി. തകർച്ചകളാണ് അവർ ജീവിതങ്ങളെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായി മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു തകർച്ച കഴിയുമ്പോൾ മറ്റൊരു തകർച്ച. ഇപ്രകാരം തകർച്ചയിൽ മുങ്ങിത്താഴുന്ന മക്കൾ പിന്നീട് ചിന്തിക്കുന്നതാണ് ആത്മഹത്യ ചെയ്തേക്കാം, അല്ലെങ്കിൽ ലോകത്തിൻ്റെ വഴിയിൽ പോകാം.
പാപത്തിൻ്റെ വഴിയിൽ പോകാം. അനേകം യുവതി യുവാക്കൾ, യുവജനങ്ങൾ, കുടുംബസ്ഥർ എല്ലാം ഇപ്രകാരം തകർച്ചയുടെ മാക്സിമത്തിലൂടെ മുന്നോട്ട് പോയി ജീവിതം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നവരാണ്. എന്നാൽ ജീവിക്കുന്ന ദൈവത്തിൻ്റെ വചനം ഇന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട് എന്നാണ് കർത്താവിലേക്ക് നോക്കുക. നിന്റെ കണ്ണുകൾ കർത്താവിലേക്ക് ഉയരട്ടെ. യേശു ക്രിസ്തുവിനെ നോക്കുക. Look at Jesus. യേശു ക്രിസ്തുവിനെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നോക്കിക്കാണുവാൻ വചനം നമ്മെ പഠിപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. യേശു ക്രിസ്തുവിനെ വിശ്വാസത്താൽ നോക്കിക്കാണുവാൻ പരിശുദ്ധാത്മാവ് ഇന്നേ ദിവസം നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതം എന്താണ് യഥാർത്ഥത്തിൽ? നമ്മുടെ ജീവിതം ഒരു കപ്പല യാത്രയാണ് പ്രിയപ്പെട്ടവരെ. നമ്മളൊരു വിശ്വാസ യാത്രയിലാണ്, നിത്യജീവനിലേക്കുള്ള പാതയിലാണ്. ഒരു കൊടുങ്കാറ്റിനെ പ്രതീക്ഷിച്ചു കൊള്ളുക പ്രിയപ്പെട്ടവരെ. നമ്മുടെ ജീവിതം ഒരു കപ്പല യാത്രയ്ക്ക് തുല്യമാണ്. നമ്മളൊരു നമ്മളിതാ ഒരു കപ്പലിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ലക്ഷ്യം എവിടെയാണെന്ന് തിരിച്ചറിയണം. ഈ ലോകത്തിൻ്റെ മറ്റൊരു കരയല്ല നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ലക്ഷ്യം നിത്യജീവനാണ്. ഈ കപ്പൽ യാത്രയിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ, ഈ വിശ്വാസ യാത്രയിൽ മുന്നോട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കുക പ്രിയപ്പെട്ടവരെ, കൊടുങ്കാറ്റുണ്ടാകും, പ്രതീക്ഷിക്കുക. തിരമാലകൾ കടന്നു വരും, പ്രലോഭനങ്ങൾ വരും, പ്രതിസന്ധികൾ വരും, തകർച്ചകൾ വരും. എന്നാൽ കർത്താവ് യേശു ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച ഒരു വ്യക്തിയുടെ കപ്പലിൽ അമരത്ത് കർത്താവ് ഉണ്ടായിരിക്കും. ആ വഞ്ചിയിൽ യേശു ഉണ്ട്. അതുകൊണ്ട് ഈ ലോകത്തിൻ്റെ ഒരു കൊടുങ്കാറ്റിനെയും നമ്മൾ ഭയപ്പെടേണ്ട പ്രിയപ്പെട്ടവരെ. അത് വരും, പോകും. എന്നാൽ അത് നമുക്ക് നന്മയ്ക്കാക്കി കർത്താവ് മാറ്റും. എന്നാൽ അമരത്ത് യേശു ഇല്ലാത്ത കുടുംബമാണെങ്കിലോ അത് തകർന്ന് തരിപ്പണായി പോകും. നൂറ്റിയേഴാം സങ്കീർത്തനം ഇരുപത്തൊമ്പത് മുപ്പത് വാക്യം പറയുന്നു, കർത്താവ് കൊടുങ്കാറ്റിനെ ശാന്തമാക്കി, തിരമാലകൾ ശാന്തമായി. ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് കൊടുങ്കാറ്റിനെ ശാസിക്കുന്ന, കൊടുങ്കാറ്റിനെ ശാന്തമാക്കുന്ന നല്ലവനായ ദൈവമാണ്. യേശു പറയുന്നു നമ്മെ നോക്കി, ഞാൻ നിന്നെ ഒരു വിധത്തിലും ഉപേക്ഷിക്കുകയില്ല, അവഗണിക്കുകയില്ല. ഫെബ്രുവരി പതിമൂന്ന് അഞ്ച് വചനം. അതുകൊണ്ട് ഈ നല്ലൊരു കർത്താവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് ഈ ശുശ്രൂഷയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. കർത്താവ് സകല കൊടുങ്കാറ്റുകളെയും ശമിപ്പിക്കട്ടെ, നമ്മെ അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ മഹാരാഷ്ട്രയിലുള്ള ഒരു മിഷൻ സ്റ്റേഷനിലേക്ക്, അവിടെ നാഗ്പൂർ അടുത്തുള്ള ബലാഷ എന്ന ഒരു അവിടെയുള്ള ഒരു മിഷൻ സ്റ്റേഷനിലേക്ക് കർത്താവിൻ്റെ വചനമായി പോവുകയാണ്. ഞങ്ങൾക്ക് വലിയൊരു ആനന്ദമുണ്ട്. കാരണം കൂടുതലും അക്രൈസ്തവരോട് സുവിശേഷം പറയാൻ ലഭിക്കുന്ന വലിയൊരു അവസരമാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ അനേകം സഭാമക്കളോട് കർത്താവിൻ്റെ സുവിശേഷം പറയാനായി പരിശുദ്ധാത്മാ അവസരം നൽകിയിട്ടുണ്ട്. എന്നാൽ മഹാരാഷ്ട്രയിൽ കർത്താവിൻ്റെ വചനം പ്രഘോഷിക്കുന്നത് ഒരു വ്യത്യസ്ത അനുഭവമാണ്. കാരണം എന്താണെന്നറിയോ? വലിയൊരു ദാഹത്തോടെയാണ് അവർ വചനം സ്വീകരിക്കുന്നത്. യെശയ്യാ പ്രവാചന പുസ്തകം അമ്പത്തി അഞ്ചാം അധ്യായം പതിനൊന്നാം വാക്യം പറയുന്നു, ദൈവത്തിൻ്റെ വചനം ഇതാ മഴ പോലെ നമ്മുടെ മേൽ ഇറങ്ങി വരികയാണ്. വചനം സ്വീകരിക്കുന്ന വ്യക്തികളെല്ലാം ഫലം പുറപ്പെടുവിച്ചിരിക്കും, അത് വെറുതെ തിരിച്ചു പോകുകയില്ല. എന്നാൽ സ്വീകരിക്കാത്ത വ്യക്തികളിൽ അത് ഫലം പുറപ്പെടുവിക്കുകയില്ല. ഭക്ഷണം അനേകം ദിവസങ്ങളായി കഴിക്കാത്തൊരു വ്യക്തി എങ്ങനെയാണ് ഒരു ഭക്ഷണം ലഭിക്കുമ്പോൾ കഴിക്കുന്നത്? അപ്രകാരമാണ് ആ മക്കൾ, പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിലുള്ള ആ മക്കൾ ദൈവത്തിൻ്റെ വചനം സ്വീകരിക്കുന്നത്. ആർത്തിയോടെ അവർ വചനത്തെ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ മുഖത്ത് വല്ലാത്തൊരു പ്രകാശം കാണാൻ ഞങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ട് വല്ലാത്ത സന്തോഷമാണ് അവിടേക്ക് പോകുന്നത്. അങ്ങനെ ഞങ്ങളൊരു മാസം, കഴിഞ്ഞ നവംബർ മാസത്തിൽ ഞങ്ങൾ മഹാരാഷ്ട്രയിലെ യാത്രയിൽ ഞങ്ങൾ സന്തോഷത്തോടെ ഒരുമിച്ച്, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനുണ്ട്, ഞങ്ങൾ ഒരുമിച്ച് ജപമാല ചൊല്ലി വചനം ധ്യാനിച്ച് കർത്താവ് ഞങ്ങളെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇതാ കേരളം വിട്ടു തമിഴ്നാട് എത്തിയ ട്രെയിൻ ഈ സമയത്ത് നല്ല ശരീരമുള്ള, നല്ല ഒത്ത ഉയരമുള്ള ഒരു വ്യക്തി ഞങ്ങളെ വളരെ ശ്രദ്ധയോടെ നോക്കുന്നുണ്ട്. ഈ സമയത്ത് ഞങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലൂടെ ഒരു പരിഭ്രമം കടന്നുപോയി. കാരണം നോർത്ത് ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾ നേരിടുന്ന ആ പ്രതിസന്ധികളെല്ലാം ഞങ്ങൾ ആ സമയം ഓർത്തു. ഞങ്ങൾ കൂടുതൽ ശക്തിയോടെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ സമയം കുറച്ച് കഴിഞ്ഞപ്പോൾ ആ വ്യക്തി ഞങ്ങളുടെ മുന്നിൽ വന്നിരുന്നു, ഞങ്ങളെ നോക്കി പുഞ്ചിരിച്ചു. അതിനുശേഷം പറഞ്ഞു, എൻ്റെ പേര് അലോക് ഭണ്ഡാര എന്നാണ്. ഞാൻ മഹാരാഷ്ട്രയിലെ നാഗ്പൂരാണ് താമസിക്കുന്നത്. ഞാൻ ഒരു ഇന്ത്യൻ പട്ടാളക്കാരനായിരുന്നു. ഞാൻ സൈനിക സേവനത്തിൽ ആയിരുന്ന വ്യക്തിയാണ്. ഇപ്പോൾ എൻ്റെ ആ പീരീഡ് കഴിഞ്ഞു, ഞാനിപ്പോൾ ഭവനത്തിലാണ്. എന്നാൽ ഞാനിപ്പോൾ ഒരു സുവിശേഷ പ്രഘോഷകനാണ്. ഞാനിപ്പോൾ ക്രിസ്തുവിൻ്റെ ഒരു ദാസനാണ്. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വല്ലാത്തൊരു അഭിഷേകം ഞങ്ങളുടെ മേൽ ഇറങ്ങി വന്നു. പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ ചിന്താഗതികൾ മാറ്റം വന്നു. എന്തുമാത്രം കർത്താവ് അനേകം വിജാതിയോട് കർത്താവിൻ്റെ സുവിശേഷത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തി. ആ സഹോദരൻ ഇപ്രകാരം പറയാണ്, ഞാൻ പട്ടാളത്തിലായിരിക്കുമ്പോൾ ഞാൻ ഒരു ദിവസം വീട്ടിലേക്ക് വരികയാണ്. വീട്ടിൽ കഠിനമായൊരു സഹനത്തിലൂടെ ഞാൻ കടന്നുപോയി. അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ പല വഴി നോക്കി, ഒരു സാധ്യതയില്ലാത്ത ഒരു ദിവസം ആ ഗ്രാമത്തിലുള്ളൊരു മറ്റു വ്യക്തിയിലൂടെ ഒരു പ്രാർത്ഥനാ കൂട്ടായ്മയെക്കുറിച്ച് ഞാൻ അറിയുകയാണ്. ഞാൻ അവിടേക്ക് ഭയത്തോടെയാണ് കടന്നു ചെന്നത്. അവിടെ ചെന്നു, ആ പ്രാർത്ഥനയിൽ ഞാൻ പങ്കെടുത്തു. അവിടെ വെച്ച് പരിശുദ്ധാത്മാവിനെ സ്പർശിച്ചു. ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ മാധുര്യം എൻ്റെ ഹൃദയത്തിലേക്ക് ഇറങ്ങി വന്നു. എന്നെ ആയിരിക്കുന്ന അവസ്ഥയിൽ സ്നേഹിക്കുന്ന, സ്വീകരിക്കുന്ന ക്രിസ്തുവിനെ കുറിച്ച് അന്ന് ഞാൻ കേട്ടു. എൻ്റെ പാപങ്ങളെ കുരിശിലേറ്റിയ ഒരു ക്രിസ്തുവിനെ ഞാൻ അന്ന് സ്വീകരിച്ചു. ഞാൻ അവിടുന്ന് ഇരുന്ന് എൻ്റെ പാപങ്ങളെ ഓർത്ത് പൊട്ടി പൊട്ടി കരഞ്ഞു. ഞാൻ കർത്താവുമായി ഒരു വ്യക്തിബന്ധത്തിലേക്ക് അന്ന് കടന്നു വന്നു. ശേഷം വീണ്ടും ഞാൻ തിരിച്ച് എൻ്റെ ജോലി മേഖലയ്ക്ക് പോയി. ജമ്മു കാശ്മീരിലാണ് ജോലി ചെയ്യുന്നത്. ഞാൻ എൻ്റെ കൂടെയുള്ള പട്ടാളക്കാരോടെല്ലാം ക്രിസ്തുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് പറയുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം, നല്ല മഞ്ഞ് വീഴ്ചയുള്ളൊരു ദിവസം, ആ വ്യക്തി ഒരു അനുഭവം പറയാണ്. അയാൾ ആ നല്ല മഞ്ഞു വീഴ്ചയുള്ളൊരു ദിവസം ഇതാ ഈ അലോക് ഭണ്ഡാര ഒരു ട്രക്ക് ഓടിച്ച് മുന്നോട്ട് പോവുകയാണ്. നല്ല ഉയരമുള്ളൊരു സ്ഥലത്തോടെ മുന്നോട്ട് പോകുന്നു. ഏഴ് പട്ടാളക്കാർ കൂടെയുണ്ട്. നല്ല രാത്രി സമയമാണ്, കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നു, മഞ്ഞ് വീണുകൊണ്ടിരിക്കുന്നു. സമയത്ത് പെട്ടെന്ന് ഈ സഹോദരൻ്റെ ആ നിയന്ത്രണം വിടുകയാണ്. വാഹനത്തിന് നിയന്ത്രണം നഷ്ടപ്പെട്ടു പോയി. ഈ വാഹനം നിയന്ത്രണം നഷ്ടപ്പെട്ട് വലിയ ഒരു അഗാധ ഗർത്തത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സമയം എല്ലാവരും നിലവിളിക്കുകയാണ്, ജീവിതം നഷ്ടപ്പെടാൻ പോവുകയാണ്, മരണമാണ് മുന്നിൽ. ഈ സമയത്ത് അലോക് ഭണ്ഡാര താൻ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച യേശു ക്രിസ്തുവിന്റെ നാമത്തെ വിളിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ പ്രിയപ്പെട്ടവരെ നമ്മുടെ യേശുവിൻ്റെ കരങ്ങളിൽ നമുക്കുള്ള സകല പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമുണ്ട്. യേശു നാമത്തെ നമ്മൾ എന്ന് ഹൃദയത്തിൻ്റെ അഗാധങ്ങളിൽ നിന്ന് വിളിക്കുന്നുണ്ടോ അവിടെ സ്വർഗം ഇറങ്ങി വരും. ഇവിടെ അലോക് ഭണ്ഡാര എന്താണ് ചെയ്തത്? ഹൃദയത്തിൻ്റെ അഗാധങ്ങളിൽ നിന്ന്, യോന പ്രവാചന പുസ്തകം രണ്ട് രണ്ട്, ഹൃദയത്തിൻ്റെ അഗാധങ്ങളിൽ നിന്ന്, പാതാളത്തിൻ്റെ അടിത്തറയിൽ നിന്ന് യോന പ്രവാചകൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. കർത്താവ് അവിടേക്ക് ഇറങ്ങി വന്നു. യോന പ്രവാചകൻ രക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അലോക് ഭണ്ഡാരയുടെ അടുത്തേക്ക് കർത്താവ് ഇറങ്ങി വരികയാണ്. എങ്ങനെയാണ് യേശു രക്ഷിച്ചെന്നറിയൂ? നല്ല കാറ്റ് വീശുന്ന ആ സമയത്ത് ഒരു വലിയ ഒരു മരം ഇവരെ മുമ്പിൽ കടപുഴകി വീഴുകയാണ്. ഇവരെ വാഹനത്തിന് മുന്നിലാണ് വീണത്. നിയന്ത്രണം തെറ്റി വലിയൊരു കൊക്കയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ആ വാഹനം ഈ മരത്തിൽ തടഞ്ഞു നിൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അത്ഭുതകരമായ കർത്താവ് യേശു ക്രിസ്തു ഇവരെ സംരക്ഷിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അലോക് ഭണ്ഡാര തൻ്റെ കൂടെയുള്ള പട്ടാളക്കാരോട് ക്രിസ്തുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞു. രക്ഷിക്കുന്ന സ്നേഹം, പാപികളെ തേടി വരുന്ന സ്നേഹം. പ്രിയപ്പെട്ടവർ, അതിനുശേഷം ഈ സഹോദരൻ തൻ്റെ ആ സൈനിക സേവനത്തിൻ്റെ പീരീഡ് കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തി ഇന്ന് അനേകരോട് ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്ന വ്യക്തിയാണ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കൊടുങ്കാറ്റുകൾ ഉണ്ടാകും, എന്നാൽ തകർന്നു പോകരുത്. ഞാനൊരു വചനഭാഗത്തേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ലൂക്ക എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ഈ വചനം വളരെ ശ്രദ്ധയോടെ നിങ്ങൾ സ്വീകരിക്കുക. എന്താണ് വചനം പറയുന്നത്? അവിടെ അവർ എപ്രകാരമാണ് വഞ്ചിയിൽ കയറുന്നത്? അവർ വഞ്ചിയിൽ കയറുന്നത് യേശുവിൻ്റെ കൂടെയാണ്. അവർ ഒരുമിച്ചാണ് വഞ്ചിയിൽ പ്രവേശിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്ന് യേശു ക്രിസ്തുവിനെ കർത്താവായി സ്വീകരിച്ചിട്ടുണ്ടോ അന്ന് മുതൽ നമ്മുടെ വഞ്ചിയിൽ, ജീവിതത്തിൽ, ഭവനത്തിൽ ക്രിസ്തുവുണ്ട്. അത് മറന്നു പോകരുത്. ഇന്ന് നമ്മളൊരു തകർച്ചയിലൂടെ മുന്നോട്ട് പോകുകയാണോ? കർത്താവിന് പറയുക, കർത്താവേ കടന്നു വന്ന് എന്നെ സ്വീകരിക്കണമേ, യേശുവേ എന്നെ സ്വീകരിക്കണമേ എന്ന് ഇപ്പോൾ നിങ്ങളുടെ ഭവനങ്ങളിലായിരുന്നു പറയുകയാണെങ്കിൽ കർത്താവ് നമ്മുടെ അടുത്തേക്ക് വരും. നിങ്ങൾ ഇന്നൊരു ഓഫീസിലാണോ ഒരു വാഹനത്തിലിരുന്നാണോ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നത്? നിങ്ങൾ മടിക്കരുത്. ഇപ്പോൾ തന്നെ പറയുക, യേശുവേ കടന്നു വന്ന് എന്നെ സ്വീകരിക്കണമേ. കർത്താവ് നമ്മെ സ്വീകരിക്കും. പ്രിയപ്പെട്ടവരെ, ഇവിടെ കർത്താവ് വഞ്ചിയിൽ കയറി. കർത്താവ് തന്നെയാണ് അവരോട് പറയുന്നത്, നമുക്ക് മറുകരയ്ക്ക് പോകാം. നമ്മുടെ ജീവിതം മറുകരയ്ക്കുള്ള യാത്രയാണ്. ഈ ലോകത്തിൽ നിത്യമായ ജീവിതമില്ല. കോടാനുകോടി വർഷം യേശുവിൻ്റെ മുഖപ്രകാശത്തിൽ ജീവിക്കേണ്ടവരാണ് നമ്മൾ. ഈ ലോകത്തിൽ നമ്മുടെ ജീവിതം നഷ്ടപ്പെടുത്തി കളയരുത് പ്രിയപ്പെട്ടവരെ. അങ്ങനെ അവർ ഒരുമിച്ചാണ് യാത്ര. അവർ ഒരുമിച്ചുള്ളൊരു യാത്ര, യേശുവിനോടുള്ള യാത്ര എത്ര മനോഹരമാണ്. എന്നാൽ ആ മാധുര്യം ഇന്ന് അനേകം വ്യക്തികൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് നമുക്ക് വീണ്ടും ഒരു അവസരം നൽകുകയാണ്, ക്രിസ്തുവിനോട് കൂടി യാത്ര ചെയ്യാനുള്ള ഒരു അവസരം. ഉൽപ്പത്തി മുപ്പത്തൊമ്പത് രണ്ട് വചനം പറയുന്നു, കർത്താവ് ജോസഫിൻ്റെ കൂടെയുണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളിലും അവന് ശ്രേയസ്സുണ്ടായി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ലോക ജീവിതം ശ്രേയസ്കരമാക്കണോ? കർത്താവിൻ്റെ സാന്നിധ്യം സ്വീകരിക്കുക, കരം പിടിച്ച് അവൻ്റെ കൂടെ സഞ്ചരിക്കുക. മാർക്കോസ് പതിനാറ് ഇരുപത്, കർത്താവ് നമ്മുടെ കൂടെ സഞ്ചരിച്ചാൽ നമ്മൾ അനുദിനം ദൈവത്തിൻ്റെ വീരസാക്ഷികളായി ഈ ലോകത്തിൽ പ്രകാശിക്കും. പ്രിയപ്പെട്ടവരെ, അങ്ങനെ അവർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യാത്ര ചെയ്യുമ്പോൾ അവിടെ അടുത്ത വചനം ലൂക്ക എട്ട് ഇരുപത്തിമൂന്ന്, എന്താണ് വചനത്തിൽ സംഭവിച്ചത്? അവർ തുഴഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ യേശു മയങ്ങുകയായിരുന്നു. ഈ വചനം ആഴത്തിൽ ധ്യാനിക്കുക. ഇത് അനേകം വ്യക്തികളുടെ ജീവിതമാണ്. അവർ തുഴഞ്ഞുകൊണ്ടിരിക്കുന്നു, അവർ ജീവിച്ചു കൊണ്ടിരിക്കുന്നു, അവർ ജോലി ചെയ്യുന്നു, അവർ ജീവിതത്തിൽ എല്ലാ പ്രാരാബ്ധങ്ങളും ഓവർകം ചെയ്യാൻ അവൻ ജീവിതത്തിൽ പാടുപെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവർ ജീവിതത്തിൽ പ്രശ്നമുണ്ട് പ്രിയപ്പെട്ടവരെ. അവരുടെ ദൈവത്തെ അവർ മാനിച്ചിട്ടില്ല. അവരുടെ ദൈവത്തെ അവർ തൻ്റെ ജീവിതത്തിൽ ഇടപെടാൻ അനുവദിച്ചിട്ടില്ല. ആരെല്ലാം ദൈവത്തെ മറക്കുന്നുണ്ടോ അവരുടെ ജീവിതങ്ങളിൽ ദൈവം മയങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ വചനം പറയുന്നു, നൂറ്റി ഇരുപത്തൊന്നാം സങ്കീർത്തനം നാലാം വാക്യം പറയുന്നു, കർത്താവ് പറയുന്നു, നിന്റെ കാൽ വഴുതുവാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല, നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല, ഇസ്രായേലിലെ പരിപാലകൻ മയങ്ങുകയില്ല ഉറങ്ങുകയുമില്ല. ഇത് കർത്താവിൻ്റെ പ്രിയപ്പെട്ടവർക്കുള്ള പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദമാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് മയക്കമില്ല, ഉറക്കമില്ല. ഏത് അർദ്ധരാത്രിയിലും ഏത് പ്രതിസന്ധിയിലും ഏത് രോഗപീഠകളിലും കർത്താവ് നമ്മെ താങ്ങുന്ന നല്ലവനായ ദൈവമാണ്. പ്രിയപ്പെട്ടവരെ, ഈ ദൈവത്തെ നമ്മൾ മറന്നുപോയി. നല്ലൊരു ജോലി ലഭിക്കാൻ വേണ്ടിയാണ് നമ്മൾ പലപ്പോഴും അനുദിനം പ്രാർത്ഥനയിലേക്കും വിശുദ്ധ കുർബാനയ്ക്കെല്ലാം കടന്നു വന്നു. വിദേശത്ത് പോകാനായി നമ്മൾ ഒത്തിരി പ്രാർത്ഥിച്ചു, കഷ്ടപ്പെട്ട് പ്രാർത്ഥിച്ചു. എന്നാൽ ജോലി ലഭിച്ചപ്പോൾ, നമ്മൾ ആയിരിക്കുന്ന സ്ഥലത്തെത്തിയപ്പോൾ നമ്മൾ ദൈവത്തെ മറന്നുപോയി. അപ്പോൾ എന്ത് സംഭവിച്ചു? ദൈവത്തിന് ശക്തിയില്ലാഞ്ഞിട്ടല്ല പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മിൽ മയങ്ങും. ദൈവത്തിന് മയക്കമില്ല. എന്നാൽ ആരെല്ലാം ദൈവത്തെ മറക്കുന്നുണ്ടോ അവരുടെ ജീവിതങ്ങളിൽ ദൈവം മറക്കും. ദൈവം ദൈവം നമ്മെ മറന്നിട്ടല്ല, ദൈവം മയങ്ങും. അതെന്തിനാണ് പ്രിയപ്പെട്ടവരെ? നമ്മൾ തിരിച്ചു വരാനുള്ള ഒരു ചവിട്ടുപടിയാണത്. അനേക വ്യക്തികൾ ചിന്തിക്കുകയാണ്, ദൈവത്തിൻ്റെ ശക്തി കുറഞ്ഞു പോയോ? ഇല്ല സഹോദര, നീ എന്ന് കർത്താവിന് നാമം വിളിച്ചപേക്ഷിക്കുന്നുണ്ടോ അന്ന് നിന്റെ കൊടുങ്കാറ്റുകളെ ശമിപ്പിക്കാൻ കർത്താവ് എഴുന്നേൽക്കും ഒരു വീരയോദ്ധാവിനെ പോലെ. അല്ലെങ്കിൽ കർത്താവ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയില്ല. കാരണം എന്താണ്? കർത്താവ് മാന്യനായ ദൈവമാണ്. വെളിപാട് മൂന്ന് പത്തൊമ്പത് ഇരുപത് യേശു പറഞ്ഞു, ഞാൻ നിന്റെ ഹൃദയ കവാടങ്ങൾ മുട്ടുന്നു, നീ ഹൃദയം തുറന്നു തന്നാൽ ഞാൻ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും, നമ്മൾ ഒരുമിച്ച് ഭക്ഷിക്കും, എൻ്റെ ആ ആ ആ മേശയിൽ നിനക്കും ഒരു പങ്കാളിത്തമുണ്ടായിരിക്കും, എൻ്റെ പ്രവൃത്തിയിൽ നിനക്കൊരു പങ്കാളിത്തമുണ്ടായിരിക്കും. പ്രിയപ്പെട്ടവരെ, കർത്താവിനെ welcome ചെയ്യുക. ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പറയുക, യേശുവായി യേശുവേ വരിക, എന്നെ സ്വീകരിക്കുക, എൻ്റെ പ്രതിസന്ധിയിൽ എന്നെ സഹായിക്കുക. ഇപ്രകാരം ഒരു വാക്കുകൾ കേൾക്കുവാൻ കർത്താവ് കൊതിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. എന്നാൽ ശിഷ്യന്മാരെന്താണ് ചെയ്തത്? അവർ മാക്സിമത്തിൽ അവർ ശക്തി ഉപയോഗിച്ചു. അവർ മാക്സിമത്തിൽ ഇതാ പതിയെ പതിയെ കൊടുങ്കാറ്റ് വരികയാണ്, പതിയെ പതിയെ തിരമാലകളെ ഹൈറ്റ് കൂടിക്കൊണ്ടിരിക്കുന്നു, അത് ആഞ്ഞടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തും അവരെ സ്വന്തം ശക്തിയിൽ അവർ ആ വഞ്ചിയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുകയാണ്. ഇത് അനേകർക്കുള്ള സന്ദേശമാണ്. മക്കളെല്ലാം വഴിതെറ്റി പോകുന്നു, സ്വന്തം ശക്തിയാൽ അവരെ നിയന്ത്രിക്കാൻ ശ്രമിക്കുകയാണ്. ബിസിനസ്സിൽ കടബാധ്യത കൂടിക്കൊണ്ടിരിക്കുന്നു, സ്വന്തം കോണ്ടാക്റ്റുകളിലാണ് ശ്രദ്ധ, അപ്പോഴും കർത്താവിലേക്ക് തിരിയാൻ ശ്രമിച്ചിട്ടില്ല. രോഗം മൂർച്ഛിച്ചുകൊണ്ടിരിക്കുന്നു, അപ്പോഴും ഡോക്ടേഴ്സിലാണ് ആശ്രയം. ഇതാ കുടുംബം തകർന്നുകൊണ്ടിരിക്കുന്നു, അപ്പോഴും സ്വന്തം കാര്യങ്ങൾ ന്യായീകരിച്ചു കൊണ്ടിരിക്കുകയാണ്, കർത്താവിലേക്ക് തിരിഞ്ഞിട്ടില്ല. എന്ന് കർത്താവിലേക്ക് നമ്മൾ ഹൃദയ തകർച്ചയോടെ, ഹൃദയ നുറുക്കത്തോടെ തിരിയുന്നുണ്ടോ? അവിടെ യേശു നമുക്ക് വേണ്ടി എഴുന്നേൽക്കും പ്രിയപ്പെട്ടവരെ. അവസാനം ശിഷ്യന്മാർ യേശുവിനടുത്തേക്ക് വന്ന് പറഞ്ഞു, ഗുരുവേ, ഇതാ ഞങ്ങൾ നശിച്ചു കൊണ്ടിരിക്കുന്നു, കാരണം തിരമാലകൾ ആഞ്ഞടിച്ചു, വഞ്ചിയിൽ വെള്ളം കയറി. അവർ ഇതാ മരണത്തെ മുന്നിൽ കണ്ടപ്പോൾ അവർ നിലവിളിച്ചു, തങ്ങളുടെ രക്ഷകനെ ഓർത്തു, യേശുവാണ് ഇവിടെയുള്ളത് എന്ന് അപ്പോൾ അവർ ഓർത്തു. അവർ അനേക അത്ഭുതങ്ങൾ കണ്ടതാണ്. എന്നാൽ പിശാച് അവരെ കണ്ണുകൾ അന്ധമാക്കിയിരുന്നു. എന്നാൽ തകർച്ചയുടെ മാക്സിമത്തിൽ അവർ യേശുവിനെ ഓർത്തു. അവർ കർത്താവിലേക്ക് തിരിച്ചു വരികയാണ്. കർത്താവ് എഴുന്നേൽക്കുന്നു. കർത്താവ് എന്താണ് ചെയ്യുന്നത്? കർത്താവ് കൊടുങ്കാറ്റിനെ ശാന്തമാക്കുന്നു. കർത്താവ് അവരോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ലൂക്ക എട്ട് ഇരുപത്തഞ്ച്, നിങ്ങൾ വിശ്വാസം എവിടെ? റൈസപ്പ് എന്ന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന കർത്താവിൻ്റെ പ്രിയപ്പെട്ട ജനമേ, കർത്താവിൻ്റെ ആത്മാവ് ഇന്ന് നമ്മളോട് ചോദിക്കുകയാണ്, നമ്മുടെ വിശ്വാസം എവിടെ? നീ നിന്റെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. രണ്ട് കൊരിന്ത്യർ പതിമൂന്ന് അഞ്ച്. അവിടെ നമ്മൾ പരാജയപ്പെട്ടാൽ നമ്മൾ പരാജയപ്പെടും. ക്രിസ്തുവിന്റെ വിശ്വാസത്തിൽ നിന്ന് നമ്മൾ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ആത്മീയരാണോ? കാര്യമില്ല പ്രിയപ്പെട്ടവരെ, നമുക്ക് മുന്നേറാൻ പറ്റില്ല. നമ്മൾ നല്ലപോലെ വചനത്തിൻ്റെ അറിവുള്ളവരാണോ? പ്രയോജനമില്ല. കാരണം വിശ്വാസം എന്ന അടിത്തറ നഷ്ടപ്പെട്ടാൽ എല്ലാം പോയി. അനേകം ആത്മീയരായ വ്യക്തികളുമായി ബന്ധമുണ്ടോ? പ്രയോജനമില്ല. നമ്മൾ എന്തുമാത്രം ഭൗതിക സമ്പത്തുള്ളവരാണോ? പ്രയോജനമില്ല. കാരണം ക്രിസ്തുവിൻ്റെ വിശ്വാസത്തിൽ നമ്മൾ എവിടെ വീണു പോയിട്ടുണ്ടോ അവിടെ നമ്മുടെ തകർച്ചകൾ കടന്നു വരും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കർത്താവ് ചോദിക്കുകയാണ്, നീ നിന്റെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവിൻ. നമ്മൾ നമ്മുടെ ആരോഗ്യം പരിശോധിക്കുന്നു, ബാങ്ക് ബാലൻസ് പരിശോധിക്കുന്നു, ബന്ധങ്ങളെ പരിശോധിക്കുന്നു, ബിസിനസ്സിൻ്റെ മുന്നേറ്റം പരിശോധിക്കുന്നു. എന്നാൽ യേശു ക്രിസ്തുവിലുള്ള അടിയുറച്ച വിശ്വാസം നമ്മൾ സുവിശേഷ പ്രകാരം നമ്മൾ പരിശോധിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടി കർത്താവ് ഒരു വഴി തുറക്കാൻ പോവുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ആ കൊടുങ്കാറ്റിനെ ശാന്തമാക്കി അവരെ അക്കരെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൊടുങ്കാറ്റുകളെയും കർത്താവ് ശാസിക്കാൻ പോവുകയാണ്. നമ്മുടെ രോഗപീഠകളെ യേശു ശാസിക്കും. കർത്താവ് നമുക്ക് സൗഖ്യം നൽകും. നമ്മെ കർത്താവ് മുന്നോട്ട് നയിക്കും. യേശു ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് കർത്താവ് പറയാണ്, മുന്നോട്ട് പോകുക, പിന്നോട്ട് നോക്കരുത്, ലോകത്തേക്ക് നോക്കരുത്. യേശുവിൻ്റെ ആത്മാവാണ് പറയുന്നത്, ഇപ്പോഴുള്ള പ്രതിസന്ധിയിലേക്ക് നോക്കാതെ മുന്നോട്ട് പോകുക. കർത്താവ് നമ്മെ ഉള്ളം കയ്യിൽ താങ്ങും. പ്രിയപ്പെട്ടവരെ, റൈസപ്പ് എന്ന ഈ ശുശ്രൂഷയിൽ നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഇത് വലിയൊരു അവസരമാണ്. നമുക്കൊരുമിച്ച് നമ്മുടെ കർത്താവിൻ്റെ നാമത്തെ വിളിക്കാം, യേശു നാമത്തെ വിളിക്കാം. ഞാൻ ഓർക്കുന്നൊരു സംഭവമുണ്ട്. മെഡ്ജുഗോറിയിൽ കർത്താവിൻ്റെ വലിയ കരുണയാൽ ഞാൻ കഴിഞ്ഞ മെയ് മാസം മെഡ്ജുഗോറിയിൽ പോവുകയാണ് പ്രിയപ്പെട്ടവരെ. അവിടെ വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു സന്ദേശം പരിശുദ്ധമ്മ മിരിയാന സോൾഡോ എന്ന പെൺകുട്ടിയോട് പറഞ്ഞു. ആ സന്ദേശം ഇപ്രകാരമാണ്: പ്രിയപ്പെട്ട മകളെ, നീ നിന്റെ ജീവിതത്തിൻ്റെ ഏതൊരവസ്ഥയിലും ഏതൊരവസ്ഥയിലും എൻ്റെ മകനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തെ നിന്റെ ഹൃദയത്തിൻ്റെ അഗാധങ്ങളിൽ നിന്ന് വിളിക്കുകയാണെങ്കിൽ, അത് സ്കൂളിലോ നിന്റെ ബെഡ്റൂമിലോ അതോ ദേവാലയത്തിലോ എവിടെയാകട്ടെ, നീ നിന്റെ ഹൃദയ തകർച്ചയിൽ നിന്ന് വിളിക്കാൻ തുടങ്ങിയാൽ രണ്ട് അത്ഭുതങ്ങൾ സംഭവിക്കും. ഒന്ന്, നരക കവാടങ്ങൾ അടയ്ക്കപ്പെടും, സ്വർഗം തുറക്കപ്പെടും. രണ്ടാമത്, ഞാനും എൻ്റെ പുത്രനായ യേശു ക്രിസ്തു നിന്റെ അടുത്തേക്ക് കടന്നു വരും, നിന്റെ അടുത്തേക്ക് കടന്നു വരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരുമിച്ച് യേശു ക്രിസ്തുവിൻ്റെ നാമം വിളിച്ച് മുന്നേറാം. സകല കൊടുങ്കാറ്റുകളെയും കർത്താവ് ശമിപ്പിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. റൈസപ്പ് എന്ന ഈ ശുശ്രൂഷയിൽ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. കർത്താവ് നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും സമൃദ്ധമായി വചനത്താൽ നിറയ്ക്കട്ടെ, അഭിഷേകത്താൽ ജ്വലിപ്പിക്കട്ടെ. നമ്മുടെ സകല മണ്ഡലങ്ങളിലും ദൈവത്തിൻ്റെ ജീവൻ വ്യാപരിക്കട്ടെ എന്നീ സമയം പ്രാർത്ഥിക്കുന്നു. ആമേൻ.